ഹലോ ഫ്രണ്ട്സ്, നമ്മുടെ എല്ലാവരുടെയും വീട്ടിലെ അടുക്കള മുറ്റത്തായിട്ട് കറിവേപ്പില തൈ ഇല്ലാതെയോ നടാതെയോ ആൾക്കാർ തന്നെ കുറവായിരിക്കും. മലയാളികൾക്ക് കറികളിലും മറ്റും കറിവേപ്പില ഇല്ലാതെയുള്ള ഒരു ദിവസം ചിന്തിക്കാൻ പോലും കഴിയാത്ത കാര്യം തന്നെയാണ്. പക്ഷേ കറിവേപ്പില നടുന്ന സമയത്ത് എല്ലാവർക്കും ഒരുപോലെ അത് പുഷ്ടിപ്പെട്ട് വരണം എന്നില്ല. കറിവേപ്പില നട്ട് അതേപോലെ തന്നെ 2, 3, 4 വർഷം അതേപോലെ തന്നെ ഒരു മാറ്റവുമില്ലാതെ നിൽക്കുന്ന അവസ്ഥയൊക്കെയുണ്ട്. അങ്ങനെ കറിവേപ്പില തഴച്ച് വളരാൻ വേണ്ടിയിട്ട്, അഥവാ നമ്മുടെ മുരടിച്ച് പോയിരിക്കുന്ന കറിവേപ്പില എങ്ങനെ തഴച്ച് വളർന്ന് നല്ല നല്ല ഇലകളൊക്കെ ഉണ്ടാകാൻ വേണ്ടിയിട്ട് എന്താ ചെയ്യേണ്ടതെന്നുള്ള ഒരു പൊടിക്കൈയുമായാണ് ഞാൻ ഈ വീഡിയോയിലൂടെ വന്നിരിക്കുന്നത്. നമ്മുടെ വീട്ടിൽ കഞ്ഞിവെള്ളം ഉണ്ടാവില്ലേ? കഞ്ഞിവെള്ളം ഒരു ദിവസം പുളിപ്പിച്ചതിന് ശേഷം നാരങ്ങ, നമ്മളിപ്പോൾ ഉടച്ച നാരങ്ങ ആയാലും സാരമില്ല, ഈ കഞ്ഞിവെള്ളത്തിൽ നന്നായിട്ട് ഞെരടി എടുത്തതിന് ശേഷം ഈ കഞ്ഞിവെള്ളം ഒന്നും കൂടി ഡൈല്യൂട്ടാക്കുക. നമ്മളിപ്പോൾ എത്രയാണ് ഒരു കപ്പ് എടുത്തിട്ടുണ്ടെങ്കിൽ അതിൽ നല്ല നമ്മൾ പിയ്യാത്ത സൈസ് നാരങ്ങയാണെങ്കിൽ നമ്മൾ ഒരു 2-3 കപ്പും കൂടി ഒഴിച്ചിട്ട് അത് ഡൈല്യൂട്ട് ചെയ്യേണ്ട ആവശ്യമുണ്ട്. അത് ഇതിൻ്റെ ചുവട്ടിൽ ഒഴിച്ച് കഴിഞ്ഞാൽ കറിവേപ്പില, എനിക്കുണ്ടായ അനുഭവമാണ് ഞാൻ പറയുന്നത്, നന്നായിട്ട് കറിവേപ്പില തഴച്ച് വളർന്നിട്ടുണ്ട്. അത്യാവശ്യം നമ്മുടെ വീട്ടിലേക്ക് വേണ്ടുന്ന ആവശ്യത്തിനുള്ള കറിവേപ്പിലയൊക്കെ നമുക്ക് പെട്ടെന്ന് തന്നെ കിട്ടും. കറിവേപ്പില നട്ട് 6 മാസത്തിന് ശേഷം മാത്രമേ അതിൻ്റെ ഇലകൾ നമ്മൾ നുള്ളിയെടുക്കാൻ പാടുള്ളൂ. അല്ലാതെ നട്ട് കുറച്ചൊരു തിരി വരുമ്പം തന്നെ നുള്ളിയെടുക്കുന്നതും വീട്ടിലെ ആവശ്യത്തിന് വേണ്ടി ഉപയോഗിക്കുന്നതൊക്കെ പതിവായിട്ടുള്ള കാര്യം. അതുകൊണ്ട് 6 മാസം കഴിഞ്ഞതിന് മാത്രമേ കറിവേപ്പിലയുടെ ഇലകൾ നമ്മൾ നുള്ളിയെടുക്കാൻ പാടുള്ളൂ. മാത്രമല്ല, കറിവേപ്പിലയിൽ കണ്ടുവരുന്ന ഏറ്റവും വലിയൊരു പ്രശ്നം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരു സൈസ് പേന് പോലത്തെ ഒരു സാധനം ഉണ്ടാവും. അതിൻ്റെ തണ്ടിനാണ് അതിങ്ങനെ വന്ന് നിന്ന് അതിനെ വല്ലാത്ത ആ ഒരു സാധനം വന്നു കഴിഞ്ഞാൽ എന്താണെന്ന് വെച്ചാൽ കറിവേപ്പില ആകെ ക്ഷീണിച്ചു പോകും. നമുക്ക് അതിനൊരു തളിർപ്പുണ്ടാവില്ല, ഒന്നും ഉണ്ടാവില്ല, തളിരിലയോ കാര്യങ്ങളോ ഒന്നും വരില്ല. അപ്പോൾ അത് പോകാൻ വേണ്ടിയിട്ട് ഈ കുമ്മായം ഉണ്ടല്ലോ, ആ കുമ്മായം എടുത്തിട്ട് കയ്യിലാക്കിയിട്ട് അതിന് ഇങ്ങനെ ആ തണ്ടിനിങ്ങനെ ഉരച്ചു കൊടുത്താൽ മതി. അപ്പോൾ ഈ കറിവേപ്പില നിന്ന് ആ പേന് പോലത്തെ ആ സാധനം പോയി കിട്ടും. മാത്രമല്ല, ഈ പൈപ്പിൽ ശക്തിയായിട്ട് വെള്ളം അടിച്ചു കൊടുത്തു കഴിഞ്ഞാലും ഇതിനൊരു പ്രതിവിധി തന്നെയാണ്. അപ്പോൾ ഞാൻ പറഞ്ഞ ഈ കഞ്ഞിവെള്ളവും നാരങ്ങ നീരും ഉപയോഗിച്ചിട്ടുള്ള ഈ ഒരു മിശ്രിതം നിങ്ങൾ ഒഴിച്ച് നോക്ക്, നന്നായിട്ട് കറിവേപ്പില വളരും. മാത്രമല്ല, ഈ അടുക്കളയിൽ നിന്ന് കിട്ടുന്ന പച്ചക്കറി വേസ്റ്റും കാര്യങ്ങളൊക്കെ അതിൻ്റെ ചുവട്ടിൽ, ഞാൻ സാധാരണ ചുവട്ടിലിടില്ല, അതിനൊരു കമ്പോസ്റ്റ് ആക്കിയിട്ടൊന്നും മാറ്റാറില്ല. ചുവട്ടിലിട്ട് മണ്ണ് കുറച്ച് നീക്കിയിട്ട് ചുറ്റോടും മണ്ണ് നീക്കി ചുവട്ടിൽ കറി നമ്മുടെ പച്ചക്കറീൻ്റെ വേസ്റ്റും മറ്റും ഇട്ടിട്ട് മണ്ണ് ഇതാക്കി കൊടുക്കും. ഈ മഴ സമയത്ത് നന്നായിട്ട് കറിവേപ്പില വളരും. നമ്മൾ കുറച്ചൊന്ന് ശ്രദ്ധിച്ചാൽ നന്നായിട്ട് കറിവേപ്പില വളരുന്നൊരു സമയമാണ് മഴക്കാലത്ത്.